വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. ഇത്രയും പറഞ്ഞതിനു ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു: പിതാവേ, സമയമായിരിക്കുന്നു. പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. എന്തെന്നാൽ അവിടുന്ന് അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെയും മേൽ അവന് അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. ഏകസത്യ ദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ഓർമ്മിക്കുക, ദൈവസ്നേഹത്തിന്റെ മഹാപ്രവാഹമായ വിശുദ്ധ കുർബാനയിൽ നിന്ന് ആവോളം പാനം ചെയ്യുവാൻ വിശുദ്ധ കുർബാനയിലെ അടയാളങ്ങളെയും പ്രതീകങ്ങളെയും നാം നല്ലവണ്ണം തിരിച്ചറിയേണ്ടതുണ്ട്. സ്നേഹനിധിയായ ദൈവം തന്റെ പുത്രനെ ദൈവപുത്രനായിട്ടല്ല മനുഷ്യരുടെ ഇടയിലേക്ക് അയച്ചത്, മറിച്ച് താൻ സൃഷ്ടിച്ച ഒരു ജീവിയായ മനുഷ്യന്റെ രൂപത്തിലാണ്. അതിനെക്കുറിച്ച് ഒന്ന് വ്യക്തമാക്കിയാൽ, മനുഷ്യൻ ദൈവപുത്രന്റെ സ്ഥാനത്തും ഒരു കാട്ടുജാതിക്കാരി മനുഷ്യന്റെ സ്ഥാനത്തും. ഒരു കാട്ടുജാതി പെൺകുട്ടി കാട്ടിലൂടെ നടന്നുപോയപ്പോൾ ഒരു രാജകുമാരൻ അവളെ കാണാനിടയായി. രാജകുമാരന്റെ ഹൃദയത്തിൽ ആ പെൺകുട്ടിയോട് വലിയ സ്നേഹം തോന്നി. അവളെ സ്വന്തമാക്കി രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചു. തന്റെ സർവ്വപ്രതാപത്തോടും കൂടെ ചെന്നാൽ അവൾ ഭയപ്പെട്ടോടിപ്പോകുമെന്നതിനാൽ ഒരു കാട്ടുജാതിക്കാരനായി അവളുടെ മുൻപിലെത്തി. അവളാൽ ആകർഷിക്കപ്പെട്ടുവെങ്കിലും അവളുടെ സഹോദരങ്ങൾ അവനെ പീഡിപ്പിച്ചു. പക്ഷേ ക്രൂരന്മാരായ കാട്ടുജാതിക്കാർ അവനെ ക്രൂരമായി മർദ്ദിച്ചു വധിച്ചു. പക്ഷേ അവന്റെ അമാനുഷിക ശക്തിയാൽ കാട്ടുജാതിക്കാരുടെ ക്രൂരപ്രവൃത്തികളെയെല്ലാം നിഷ്പ്രഭമാക്കി അവൻ മരണത്തെ ജയിച്ച് ഉത്ഥിതനായി. തന്റെ സ്നേഹഭാജനമായ പെൺകുട്ടിയോടൊപ്പം തന്നെ പീഡിപ്പിച്ച കാട്ടുജാതിക്കാരെയും രക്ഷിച്ച് അവൻ തന്റെ രാജകൊട്ടാരത്തിൽ കൊണ്ടുവന്ന് തന്റെ രാജത്വത്തിൽ പങ്കുകാരാക്കി. തന്റെ സ്നേഹസാമ്രാജ്യം അവളെ ഏൽപ്പിച്ച് അവൻ നീണ്ട യാത്രയ്ക്ക് പോയി. പോകും മുൻപ് തന്റെ മടങ്ങിവരവുവരെ തന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ അവളെ അവൻ പരിശീലിപ്പിച്ചു. അവളെ രക്ഷിക്കുവാനായി അവൻ കാട്ടുജാതിക്കാരനായതും അവളുടെ സഹോദരങ്ങളുടെ പീഡനമേറ്റു മരിച്ചതും ഉയർത്തതുമായ എല്ലാ കാര്യങ്ങളും അവൻ അവളുടെ ഭാഷയിലെഴുതി. അവൻ പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ അവന്റെ സജീവ സാന്നിധ്യാനുഭവത്താൽ അവൾ നിറയപ്പെട്ടു. അങ്ങനെ അവൾ ആ സ്നേഹ സാമ്രാജ്യത്തിന്റെ റാണിയായി. ഇതൊരു കഥ മാത്രമാണെങ്കിലും നമ്മുടെ നാഥനും രക്ഷകനുമായ ഈശോ കാട്ടിത്തന്നതും ഇപ്രകാരമല്ലേ? ക്രൈസ്തവ ജീവിതത്തിന്റെ മാധുര്യം അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുക, അതുവഴി ദൈവമക്കളായി തീരുക. അതിനായി ദൈവം നമുക്ക് കാട്ടിത്തന്ന സ്നേഹവും രക്ഷയും കൈവരിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ദൈവം വസിക്കുന്ന ഭവനം ആരാലും തകർക്കുവാൻ കഴിയുകില്ല. നീതിമാന്മാരുടെ കുടുംബം ഒരു നാളും തകർന്നങ്ങു പോകയില്ല. ലെബനോനിലെ ദേവദാരുക്കൾ പോലെ വളർന്നിടും കാലങ്ങളോളം. ലെബനോനിലെ ദേവദാരുക്കൾ പോലെ വളർന്നിടും കാലങ്ങളോളം. ദൈവം വസിക്കുന്ന ഭവനം ആരാലും തകർക്കുവാൻ കഴിയുകില്ല. നീതിമാന്മാരുടെ കുടുംബം ഒരു നാളും തകർന്നങ്ങു പോകയില്ല. അമ്മ തൻ കുഞ്ഞിനെ കരുതുന്ന പോലെ മറച്ചിടുമെന്നും ചിറകടിയിൽ. അമ്മ തൻ കുഞ്ഞിനെ കരുതുന്ന പോലെ മറച്ചിടുമെന്നും ചിറകടിയിൽ. ശത്രുവിൻ പോരുകൾ ഏറി വന്നിടുമ്പോൾ തടയുമാ പൊൻകരം പരിച പോലെ. ശത്രുവിൻ പോരുകൾ ഏറി വന്നിടുമ്പോൾ തടയുമാ പൊൻകരം പരിച പോലെ. കരുണാമയൻ കനിവുള്ളവൻ കാവലായി ചാരിയുണ്ടെന്നും. കരുണാമയൻ കനിവുള്ളവൻ കാവലായി ചാരിയുണ്ടെന്നും. ദൈവം വസിക്കുന്ന ഭവനം ആരാലും തകർക്കുവാൻ കഴിയുകില്ല.
നീതിമാന്മാരുടെ കുടുംബം ഒരു നാളും തകർന്നങ്ങു പോകയില്ല. നീതിമാന്റെ പ്രാർത്ഥന പാഴാവുകില്ല, വിശന്നിട്ട് തൻ മക്കൾ ഇരക്കുകില്ല. നീതിമാന്റെ പ്രാർത്ഥന പാഴാവുകില്ല, വിശന്നിട്ട് തൻ മക്കൾ ഇരക്കുകില്ല. കണ്ണുനീർ തുള്ളിയെ മാനിച്ചിടുന്ന യാഹെന്ന ദൈവം അരികിലില്ലേ? കണ്ണുനീർ തുള്ളിയെ മാനിച്ചിടുന്ന യാഹെന്ന ദൈവം അരികിലില്ലേ? അലിവാർന്നവൻ അരുമനാഥൻ അതിശയമായി നടത്തിയിടും. അലിവാർന്നവൻ അരുമനാഥൻ അതിശയമായി നടത്തിയിടും. ദൈവം വസിക്കുന്ന ഭവനം ആരാലും തകർക്കുവാൻ കഴിയുകില്ല. നീതിമാന്മാരുടെ കുടുംബം ഒരു നാളും തകർന്നങ്ങു പോകയില്ല. ലെബനോനിലെ ദേവദാരുക്കൾ പോലെ വളർന്നിടും കാലങ്ങളോളം. ലെബനോനിലെ ദേവദാരുക്കൾ പോലെ വളർന്നിടും കാലങ്ങളോളം. ദൈവം വസിക്കുന്ന ഭവനം ആരാലും തകർക്കുവാൻ കഴിയുകില്ല. നീതിമാന്മാരുടെ കുടുംബം ഒരു നാളും തകർന്നങ്ങു പോകയില്ല.